നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. റഷ്യയുടെ ഏറ്റവും വിഖ്യാതമായ S-400 വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ ഇറാന് നൽകുന്നതായി ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിമിഷമാണിത്. ഏറ്റവും അത്യന്താധുനികമായ S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമാകുന്നതോടുകൂടി ഇറാന്റെ അതിർത്തികൾ കൂടുതൽ ശക്തവും ദൃഢവും സുരക്ഷിതമാകുമെന്ന നിഗമനമാണ് ഇറാനിലെ മാധ്യമങ്ങൾ നടത്തുന്നത്. നേരത്തെയൊക്കെ ഇറാന് ഈ S-400 ലഭിച്ചിരുന്നു എന്ന ചില നിഗമനങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും israel ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് ഇറാൻ ഇത്തരം S-400 പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. S-300 ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. S-400 അന്ന് ഉപയോഗിച്ചതിന്റെ യാതൊരു വിവരങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല. പക്ഷേ ഈ സമയങ്ങളിൽ ഇറാന്റെ മാധ്യമങ്ങൾ S-400 Russia ഇറാന് നൽകി അത് ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമാകുന്നതായി റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും F-16, F-15, F-35 മുതലായ ഇസ്രായേലിന്റെ കയ്യിലുള്ള വിമാനങ്ങളെ, ഫൈറ്റർ ജെറ്റുകളെ പ്രതിരോധിക്കുവാൻ S-400 ഏറ്റവും ഉചിതമായ മാർഗം എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരൊക്കെ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഈ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു israel ഇറാനെ ആക്രമിച്ചത്. ഇപ്പോൾ S-400 ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമാകുന്നതോടുകൂടി ഇറാൻ കൂടുതൽ പ്രതിരോധത്തിൽ ശക്തമാകുന്നു എന്ന വലിയ നിഗമനം തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ നടത്തുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇറാൻ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾ പുറത്തുവിടുകയാണ്. പക്ഷേ ഇറാൻ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് സ്ഥിരീകരണമൊന്നും നൽകുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വാർത്ത. മറ്റൊന്ന്, നമ്മൾ ഈ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നതുപോലെ ലോകത്തെ എല്ലാ ഭാഗത്തും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന രാജ്യമാണ് israel. മിക്കപ്പോഴും ഇറാനിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലുമൊക്കെ മൊസാദ് പാഞ്ഞു കയറി അവിടെ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോഴും യുദ്ധം നടന്നതിന് ശേഷവും അതിന്റെ അനുരണനങ്ങൾ, അതിന്റെ നമ്മളെന്താണ് മഴ പെയ്തിട്ടും മരം പെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ഇറാനിൽ ചില ചില സ്ഫോടനങ്ങൾ നടക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇപ്പോൾ അത് israel സംഭവിക്കുന്നു എന്ന രീതിയിലുള്ള ചില മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതായത് ഇറാന്റെ ചാര സംഘടനകൾ ഇസ്രായേലിൽ സാന്നിധ്യം അറിയിക്കുന്നു, ഇസ്രായേലിൽ അവരുടെ പ്രവർത്തനം വളരെ വലിയ രീതിയിലാണ് എന്ന രീതിയിൽ ഇസ്രായേലിൽ മിക്കപ്പോഴും വൈദ്യുതിക്ക് വിഘാതമുണ്ടാകുന്നു, ലിഥിയം ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും ചില അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ സാന്നിധ്യം ഇസ്രായേലിൽ ഉണ്ടോ എന്ന രീതിയിൽ israel ഭയപ്പെട്ടു തുടങ്ങുന്നു എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങളും അന്തർദേശീയ തലത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗീറിന്റെ നേതൃത്വത്തിൽ അൽ അക്സ പള്ളിയുടെ പരിസരത്ത് തീവ്ര സയണിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പ്രാർത്ഥന നടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ചയുണ്ടായി. ഇപ്പോൾ അത് ആ മേഖലയിൽ അത് വലിയ സംഘർഷത്തിലേക്ക് നയിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതായത് ഇറ്റാമിർ ബെൻഗിറിന്റെ ഈ പ്രവൃത്തിയെ ജോർദാനും സൗദി അറേബ്യയും ഒക്കെ വിമർശിച്ചിരിക്കുന്നു. ജോർദാന്റെയും സൗദി അറേബ്യയുടെയും നിയന്ത്രണത്തിൽ ഉള്ള സ്ഥലമാണ് ഈ അൽ അക്സ പള്ളി. പ്രത്യേകിച്ചും ഈ അൽ അക്സ പള്ളിയിലെ ജൂത സയണിസ്റ്റ് പ്രാർത്ഥനാ ശ്രമങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങൾ ഗസയിലും ഇസ്രായേലും ഒക്കെ നേരത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. 2000-ൽ ഏരിയൽ ഷാറോൺ എന്ന് പറയുന്ന ലിക്വിഡ് പാർട്ടിയുടെ നേതാവിന്റെ നേതൃത്വത്തിൽ അവിടെ കുറച്ചധികം ജൂത സയണിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ വരികയും പ്രാർത്ഥന നടത്തുകയും ഒക്കെ ചെയ്തത് വലിയ കലാപങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. അതുപോലെയുള്ള ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ടാകുമോ എന്ന ഭയം ആ മേഖലയിൽ നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വിശകലനമായി മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളിലൊന്ന്. മറ്റൊന്ന്, ഈ പ്രാർത്ഥന നടത്തുന്നതിനോടൊപ്പം തന്നെ ഇറ്റാമിൻ ബെൻഗീർ ഗസയെ പിടിച്ചെടുക്കുവാൻ ആഹ്വാനം കൊടുത്തു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. തനിക്ക് അധികാരമുണ്ടെങ്കിൽ കിഴക്കൻ ജെറുസലേമിൽ അൽ അക്സ പള്ളി കോമ്പൗണ്ടിൽ ജൂത പള്ളി നിർമ്മിക്കും എന്ന ഒരു പ്രസ്താവന ഇറ്റാമിർ ബെൻഗീറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതായത് താൻ ഇസ്രായേലി പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ തനിക്ക് അധികാരമുണ്ടാകുന്ന ഒരു സമയമുണ്ടാകുകയാണെങ്കിൽ കിഴക്കൻ ജെറുസലേമിൽ അൽ അക്സ പള്ളി കോമ്പൗണ്ടിൽ ഒരു ജൂത പള്ളി നിർമ്മിക്കും എന്ന രീതിയിൽ ഇറ്റാമിർ ബെൻഗിറിന്റെ പ്രസ്താവന ഉണ്ടായതായി പറയുന്നു. പക്ഷേ യോവ് ഗാലന്റ്, ഇസ്രായേലി പ്രതിരോധ മന്ത്രി, ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുകയാണ്. അദ്ദേഹം പറയുന്നത് അൽ അക്സ പള്ളിയുടെ കോമ്പൗണ്ടിന് എന്തെങ്കിലും ഘടനയ്ക്ക് മാറ്റം വന്നാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന്റെ പ്രതിച്ഛായയെ വളരെയേറെ ബാധിക്കും, ഇസ്രായേലിനെ വളരെ വലിയ രീതിയിൽ ബാധിക്കും എന്നൊരു ഭയം യോവ് ഗാലന്റ് പങ്കുവയ്ക്കുന്നു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. 2025-ൽ ജൂത തീർത്ഥാടകർ അൽ അക്സ പള്ളിയിലേക്ക് നടത്തിയ 2023-ൽ അൽ അക്സ പള്ളിയിലേക്ക് ജൂത സയണിസ്റ്റ് മനോഭാവമുള്ളവർ നടത്തിയ പ്രാർത്ഥനാ ശ്രമങ്ങൾ, അതായത് അൽ അക്സ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക്, പള്ളിക്കകത്തല്ല കോമ്പൗണ്ടിലേക്ക് നടത്തിയ പ്രാർത്ഥനാ ശ്രമങ്ങളാണ് 2023-ൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന, ഒക്ടോബറിൽ ആക്രമിക്കുന്ന രീതിയിലേക്ക് സ്ഥിതിഗതികളെ കൊണ്ടുപോയത് എന്ന ഒരു വസ്തുത കൂടി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അൽ അക്സ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മിക്കപ്പോഴും അത് ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്ന രീതിയിൽ മാറി മിക്കപ്പോഴും അത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകുന്നു. അത് അന്തർദേശീയ തലത്തിലൊക്കെ വ്യാപിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നൊരു തിരിച്ചറിവാണ് ഇപ്പോൾ യോവ് ഗാലന്റ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നതിലേക്ക് നയിച്ചത് എന്ന ഒരു വലിയ വിശകലനവും വരികയാണ്. അൽ അക്സ പള്ളിയുടെ കോമ്പൗണ്ടിന് എന്തെങ്കിലും രൂപഘടനയിൽ മാറ്റം വരുന്നത് അത് ഇസ്രായേലിനെ വലിയ രീതിയിൽ ബാധിക്കും എന്ന ഒരു പ്രസ്താവന യോവ് ഗാലന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഈ തീവ്ര സയണിസ്റ്റ് നേതാവായ ഇയാളുടെ മോൺട്രിച്ചിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുന്നു എന്ന രീതിയിലുള്ള വലിയ വിശകലനമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.